തീർച്ചയായും അത് തന്നെയാണ് ഇപ്പൊ ദിലീപേട്ടൻ കാണിച്ചേക്കണേ. ദിലീപേട്ടൻ എത്ര ഭംഗിയായിട്ടാണ് അത് കാണിച്ചേക്കണെന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ അദ്ദേഹം എന്തേരം കരഞ്ഞിടണമെന്ന് ആലോചിച്ച് നോക്കാം. സത്യം തെളിയട്ടെ, ഇവിടെ നടക്കാത്തതല്ല. തുറന്ന് പറയുന്ന ആൾക്കാരെ ഒഴിവാക്കൽ പരമാവധി കൂടുതലാണ്. നെഗറ്റീവ് കമന്റുകൾ വരുത്തുന്ന ആൾക്കാരെ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. ദിലീപേട്ടൻ എപ്പോഴും ഗ്രേറ്റ് മാനാണ്, മനസ്സിലായല്ലോ? ഒരാളുടെ അവസ്ഥ അറിഞ്ഞ് ഞാനൊരുപാട് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, ഇപ്പോഴും വർക്ക് ചെയ്തിരിക്കുന്ന ആളാണ്. അന്നം, അതായത് തരുന്ന ഭക്ഷണത്തിന് വരെ കണക്ക് പറഞ്ഞിട്ടുള്ള സിനിമാ ലോകമുണ്ട്. ഞാൻ ചെയ്ത മെനി എന്ന് പറഞ്ഞ സിനിമ റീ ഓപ്പൺ ചെയ്യാൻ പോവാ. ആ ലൊക്കേഷനിൽ പിരമിഡ് പോലീസ് സ്റ്റേഷനിൽ എന്റെ മക്കൾക്ക് ഭക്ഷണം തന്നതിന് കണക്ക് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ വരെ ഉണ്ട്, മനസ്സിലായി? വീഡിയോ വരെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഷൈൻ കൃഷ്ണ എന്ന് പറയുന്ന ഡയറക്ടർ, മനസ്സിലായല്ലേ? അങ്ങനെയുള്ള ലൊക്കേഷൻ വരെ ഉള്ളിടത്ത് ഒരു സീൻ അഭിനയിച്ചതിന് എനിക്ക് പേയ്മെൻറ്റ്, ഞാൻ ഈ തല്ലുകൊണ്ടിട്ട് വരെ കിട്ടാത്ത പേയ്മെൻറ്റ് തന്ന ആളാണ് മനുഷ്യൻ. ഞാൻ ആക്സിഡൻ്റായിട്ട് കിടക്കണേന്ന് പറഞ്ഞിട്ട് അതേ സിനിമാ ലോകം തന്നെ ഞാൻ ആക്സിഡൻ്റായിട്ട് നിന്നിട്ട് എന്നെ ഐറ്റം ഡാൻസ് ചെയ്യിപ്പിച്ച സിനിമയുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനൊരു മനുഷ്യനെ ഒരുപാട് നിങ്ങൾ എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ് കണ്ടൻ്റായിട്ട്. ദൈവത്തോർത്ത് ആ കണ്ടന്റ് വിടുക. അദ്ദേഹം തെറ്റിയായിട്ടുണ്ടെങ്കിൽ അത് കോടതി നിൽക്കട്ടെ. വെറുതെ എന്തിനാ നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ വൈറലാക്കണേ? കോടതി തീരുമാനിക്കും, കണ്ടില്ലേ? കോടതി തീരുമാനിക്കും, വരട്ടെ, തിരിച്ചു വരും. എന്നെ സിനിമ ഒഴിവാക്കിയേക്കണത് എന്നെയും കുറേ ഉണ്ട്, നീ എന്ത് ചെയ്തു എന്ന്. എന്നെ ഒഴിവാക്കിയേക്കണ തുറന്ന് സംസാരിക്കണതിൻ്റെ പേരില്ല, നേരിനൊപ്പം നിൽക്കണതിൻ്റെ പേരില്ല. കിടന്നു കൊടുത്താൽ കിട്ടുന്ന ചാൻസ് ഒരുപാടുണ്ട്, എനിക്ക് വേണ്ട ചേട്ടാ, എനിക്കിഷ്ടമില്ലാത്തൊരുത്തൻ്റെ കൂടെ ഞാൻ കിടക്കില്ല, മനസ്സിലായല്ലേ? അപ്പോൾ അത് സോഷ്യൽ മീഡിയ അല്ല തീരുമാനിക്കണ ഒരാളുടെ ലൈഫ്, ഞാൻ എങ്ങനെ ജീവിക്കണു, എന്ത് ചെയ്യണു എന്നുള്ളത്. ഓക്കെ, അങ്ങനെ ഒരുപാട് പേര് നിങ്ങളുടെ നേർക്ക് ക്യാമറ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എത്ര പേര് തെറ്റുണ്ടാവെന്ന് പറയാൻ പറ്റില്ല, അല്ലോ? അപ്പോൾ ഈ സിനിമ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിങ്ങളുടെ നേർക്കൊരു ക്യാമറ തിരിഞ്ഞാൽ നിങ്ങളൊക്കെ എന്താണ്, ഓൺ എയർ ആണ്. നിങ്ങൾ പെരേരനെ നോക്കി ജീവിക്കണം, നിങ്ങൾ ആറാട്ടനെ നോക്കി അവരെന്താണ് അല്ലല്ലല്ല,
അങ്ങനെയല്ല, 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 അല്ല, അത്തരം കാര്യങ്ങൾ പറയേണ്ട ആവശ്യമുണ്ടോ?
പറയട്ടെ പറയട്ടെ പറയട്ടെ, അവരെങ്ങനെ ആക്കിയത് ഇവരൊക്കെ തന്നെയാ, നിങ്ങളൊക്കെ തന്നെയാ.
ആവശ്യമുണ്ടോ?
നിങ്ങൾ അവരെ നോക്കി ജീവിക്കണം. നിങ്ങൾ കമന്റ് പറയാനുണ്ടെങ്കിൽ അത് പറയാം, സിനിമയെ കുറിച്ച് പറയാം.
അല്ല, അല്ലല്ല, എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് പറയാം, എൻ്റെ സ്വാതന്ത്ര്യമാണ്.
ഇതിൽ പറഞ്ഞേക്കണ കാര്യങ്ങൾ ഒരുപാടുണ്ട് പറയാം. പക്ഷെ ഒരാളെ പേരെ സ്വാതന്ത്ര്യം മറ്റൊരാളെ കുത്തി വർത്താനം പറഞ്ഞല്ല, ഇത് മോശമാണ്.
ആ മറ്റൊരാളെ കുത്തി തന്നെ വർത്താനം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇത് സ്വാതന്ത്ര്യം എന്ന് പറയാൻ പറ്റുമോ?
അത് പിന്നെന്താ, തീർച്ചയായിട്ടും
പെരേരനെ കുറിച്ച് ആറാട്ടനെ എന്തും ആയിക്കോട്ടെ, അവരെ നിയമം നോക്കിക്കോളും, മീഡിയക്കാരെ കുഴപ്പമില്ല.
അവരാരെയൊക്കെ കുറിച്ച് ആരുടെയൊക്കെ പേരെടുത്ത് പറയുന്നുണ്ട്?
പറയണ തെറ്റാണ്, ഇങ്ങനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഓക്കെ, സിനിമയെ കുറിച്ച് പറയാൻ പറ, അല്ലാത്ത
ആരെയാ? ഞാൻ പറയട്ടെ, ചേച്ചി ആദ്യം ചേച്ചിയുടെ കാര്യം അന്വേഷിച്ചു. ഞാൻ ചേച്ചിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് കഴിക്കാനുള്ള ആളാ, എനിക്ക് പറയാനറിയാം കേട്ടാ.
ഞാൻ ചേച്ചിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക.
കാരണം എനിക്ക് നിങ്ങളോട് സംസാരിക്കുന്ന, കാരണം നിങ്ങളൊരു ലേഡിയായിട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല. മനസ്സിലായോ? എനിക്ക് അതിന് താല്പര്യമില്ല. നിങ്ങളാരാ? നിങ്ങൾ ഇവിടുത്തെ ആരാ? നിങ്ങൾക്ക് യാതൊരു റൈറ്റ്സും ഇല്ല എൻ്റെ അടുത്ത് സംസാരിക്കാൻ. ഞാൻ നിങ്ങളൊരു ലേഡി എന്നുള്ളൊരു പരിഗണന നിങ്ങൾക്ക് തന്നു. നിങ്ങൾക്കതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് എനിക്ക് സംസാരിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പം ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി നല്ല സിനിമയാണ്. കാരണം സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാർക്കെതിരെ, എന്തായാലും ഈ വിമർശനങ്ങൾക്കെതിരെയുള്ള സിനിമ തന്നെയാണ്. എന്തായാലും ദിലീപ് ഏട്ടൻ്റെ, അതുപോലെ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇതിൻ്റെ ഡയറക്ടർ, ഇതിൻ്റെ റൈറ്റർ, എന്തായാലും കേരളത്തിലുള്ള നമ്മുടെ മലയാളികളായിട്ടുള്ള ജനങ്ങൾക്കൊരു മെസ്സേജ് തന്നെയാണ് ഈ സിനിമ നൽകുന്നതെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നല്ല സിനിമയാണ്. ദിലീപേട്ടൻ്റെ ഈ അടുത്തിറങ്ങിയതിൽ ഏറ്റവും നല്ല സിനിമയായിട്ട് ഇത് മാറട്ടെ. എന്തായാലും ഫാമിലിയായിട്ട് നമുക്ക് ധൈര്യമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ അടിപൊളി സിനിമയാണ്.